തൃശ്ശൂരിൻ്റെ ഒരു സാമൂഹിക യാഥാർത്ഥ്യം കൂടെ നോക്കണം. അവിടുത്തെ ഒരു ക്രിസ്ത്യൻ ജനസംഖ്യ എത്രയുണ്ടെന്ന് നമുക്കറിയാം.
അതെ,
അവരുടെ ഒരു രാഷ്ട്രീയ ചായ്വ് പൊതുവേ യു ഡി എഫ് മനസ്സുള്ള അനുകൂല ഇതെല്ലാം, എന്നാൽ എൽ ഡി എഫിനും അവരുടെ സ്വാധീനമുണ്ട്.
അനുകൂല. അതെ
ഇപ്പം നമ്മൾ നോക്കേണ്ടത് അതാണ്. കാരണം ക്രിസ്ത്യൻ സമുദായത്തിൻ്റെ ഒരു കൃത്യമായ സന്ദേശം കൂടെ ഈ ഒരു വോട്ടിംഗ് പാറ്റേണിലുണ്ട്. കാരണം സുരേഷ് ഗോപിയോടുള്ള താല്പര്യം, അദ്ദേഹം വിജയിക്കണം, വികസനം വരണം, അദ്ദേഹം വന്നാൽ കേന്ദ്രമന്ത്രിയൊക്കെ ആവും, അങ്ങനെയുള്ള നെറേറ്റീവ്സ് ഒക്കെ ഉണ്ട്. പക്ഷെ അതിനൊപ്പം തന്നെ ഞങ്ങളുടെ വോട്ട് ആരുടെയും കുത്തകയല്ല, ഞങ്ങൾക്ക് മൂന്നാമതൊരു ചേരിയിലേക്ക് വോട്ട് നൽകാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്.
അതെ അതെ
ഏ അതുകൊണ്ട് നിങ്ങൾ ഇപ്പോൾ ഞങ്ങളോട് കാണിക്കുന്ന ഒരു ഇതുണ്ടല്ലോ, കാരണം ഈ അടുത്ത കാലത്ത് വന്ന ഒരു സംഭവങ്ങൾ, അത് കൃത്യമായിട്ടുള്ളൊരു സന്ദേശമുണ്ട്. കാരണം ഞങ്ങൾക്ക് വേണമെങ്കിൽ താമര ചിഹ്നത്തിൽ വോട്ട് ചെയ്യാൻ പറ്റും, എന്താണ് ഞങ്ങൾക്ക് എന്താ അതുകൊണ്ട് പ്രശ്നം? അല്ലാണ്ട് യു ഡി എഫിനും എൽ ഡി എഫിൻ്റെയും കുത്തകയല്ല ഞങ്ങളുടെ വോട്ടുകൾ എന്നുള്ള കൃത്യമായൊരു സന്ദേശം കൂടെ ഈ ഒരു ക്രിസ്ത്യൻ വോട്ടുകൾ നല്ലൊരു ശതമാനം സുരേഷ് ഗോപിയിലേക്ക്.
അതെ അതെ
അത് മാത്രമല്ല, തൃശ്ശൂരിന് പുറത്തും ക്രിസ്ത്യൻ വോട്ട് നല്ല രീതിയിൽ ബി ജെ പിക്ക് ലഭിച്ചിട്ടുണ്ട്.
അതെ
ഇപ്പോൾ പത്തനംതിട്ടയിലെ കഴിഞ്ഞ തവണത്തെ സാഹചര്യം അല്ലല്ലോ ഇപ്പം. കാരണം കഴിഞ്ഞ തവണ ശബരിമലയുടെ ആ ഒരു പശ്ചാത്തലം ഉണ്ടായിരുന്നു, സുരേന്ദ്രൻ വന്നു.
അതെ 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 ശബരിമല. അതെ
ഇത്തവണ ശരിയാണ് ആ വോട്ട് പിടിക്കാൻ പറ്റില്ല എന്ന് എന്നിരുന്നാൽ പോലും നല്ലൊരു ശതമാനം vote Christian vote B J പിക്ക് അനുകൂലമായി വന്നിട്ടുണ്ട്. ശോഭാ സുരേന്ദ്രനും കിട്ടിയിട്ടുണ്ടാവും, എല്ലാ സ്ഥാനാർത്ഥികൾക്കും കിട്ടിയിട്ടുണ്ടാവും. തിരുവനന്തപുരത്താണെങ്കിൽ നമ്മൾ അത് അതിലേക്ക് കടക്കുമ്പോൾ അതും നമുക്ക് ഒരു വലിയ അർത്ഥത്തിലല്ലെങ്കിൽ പോലും ഒരു ഒരു പോർഷൻ വന്നിട്ടുണ്ട്.
അത് പറയേണ്ടതാണ്. അതെ അതെ. അല്ല, ഇത് പിന്നെ ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ അവർക്ക് മൂന്നാമതൊരു ഓപ്ഷൻ ഉണ്ട് എന്ന് പറയുമ്പോൾ ഈ മൂന്നാമത്തെ ഓപ്ഷൻ ശക്തിയുള്ള ഓപ്ഷനാണ്, രാജ്യം ഭരിക്കുന്ന ആ പാർട്ടിയുടെ ഓപ്ഷനാണ്, അത് ചെറിയ ഓപ്ഷൻ അല്ല എന്നുള്ളത് ഗ്യാരണ്ടി ഉണ്ട്.
പ്രധാനമന്ത്രിയുടെ ഗ്യാരണ്ടി ഉണ്ട്,
അതവർക്ക് മനസ്സിലായി. മാത്രമല്ല, ഈ ഇപ്പം കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇടതും വലതും ഒരുപോലെ നടത്തുന്ന ഈ മുസ്ലിം തീവ്രവാദ പ്രീണനം, അത് മുസ്ലിം സാധാരണ മുസ്ലിങ്ങൾക്കുള്ള പ്രീണനമല്ല, മുസ്ലിം തീവ്രവാദ സാമുദായികമായ ഇസ്ലാമിസ്റ്റുകൾക്ക് വേണ്ടിയിട്ടുള്ളൊരു പ്രീണനം, അത് ക്രിസ്ത്യൻ സമൂഹത്തെ ചിന്തിപ്പിച്ചിട്ടുണ്ടെന്നുള്ളത് സംശയമില്ല. വ്യക്തിപരമായി പല ആളുകളും സംസാരിക്കുമ്പോൾ ഈ ആശങ്കകൾ പറയുന്നുണ്ട്. അത് കുറച്ചുകൂടെ കഴിഞ്ഞാൽ അത് ബ്ലോക്കായിട്ട് തന്നെ അത് അവർ ബി ജെ പിക്കൊപ്പം നിൽക്കും എന്നുള്ള ഒരു കാര്യവും ഇതിൻ്റെ കൂടെ ചേർത്ത് സൂചനയും ഇതിൻ്റെ കൂടെ ചേർത്ത് വായിക്കേണ്ടതാണ്.
സൂചനയാണ് വന്നിരിക്കുന്നത്.
അങ്ങനെ ഉണ്ടായാൽ ഒരു പക്ഷേ ഇപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഒരു പതിനൊന്ന് സീറ്റുകൾ എങ്കിലും കേരളത്തിൽ ബി ജെ പി മുന്നിൽ വന്നിട്ടുണ്ട്. പതിനൊന്ന് സീറ്റുകൾ
എട്ട് ഇടത്ത് രണ്ടാം സ്ഥാനം നിയമസഭാ സെഗ്മെന്റിൽ.
രണ്ടാം സ്ഥാനത്ത്, എട്ടോ ഒൻപതോ അതെ എട്ടോ ഒൻപതോ ഇടങ്ങളിൽ രണ്ടാം സ്ഥാനം വന്നിട്ടുണ്ട്.
അത്
പിന്നെ വളരെ ചെറിയ മാർജിനിൽ മൂന്നാം സ്ഥാനത്തായ സീറ്റുകളുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ അതെ അങ്ങനെ നോക്കുമ്പോൾ ഏകദേശം ഒരു ഒരു മുപ്പത് മുപ്പത്തഞ്ച് സീറ്റുകളോളം ബി ജെ പിക്ക് ജയിക്കാൻ വേണമെങ്കിൽ ജയിക്കാൻ സാധ്യതയുള്ള സീറ്റുകളായി കേരളത്തിൽ മാറിയിരിക്കുകയാണ്.
ഒരുപാട് സീറ്റുകളുണ്ട്.
നേരത്തെ സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ പറഞ്ഞ മുപ്പത്തഞ്ച് സീറ്റുകൾ ലഭിച്ചാൽ കാര്യം മാറും എന്ന് പറഞ്ഞത് അന്നെല്ലാവരും കണ്ടു.
അത് പരിഹാസമായിട്ടാണ് എല്ലാവരും കണ്ടിരുന്നത് അന്ന്.
പക്ഷേ അത് അത് യഥാർത്ഥത്തിൽ നടക്കാൻ സാധ്യതയുള്ള കാര്യമായിട്ട് ഇപ്പോൾ മാറിയിരിക്കുകയാണ്.
അതെ.